ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കൂടി കടന്നു പോകുന്ന ഏതൊരാൾക്കും കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തെ വിശാലൻ ചേട്ടന്റെ ചായക്കട മറക്കുവാൻ കഴിയില്ല. ഇതുവഴി കടന്നു പോകുന്ന ഏതൊരു സഞ്ചാരിയും ഈ കടയുടെ സമീപത്ത് വാഹനം നിർത്തി വിശാലൻ ചേട്ടൻ ഉണ്ടാക്കുന്ന നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാതെ മടങ്ങാറില്ല. കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി ഇവിടെ ഈ കട പ്രവർത്തിക്കുന്നുണ്ട്. സിനിമാക്കാരുടെ ഒരു ലൊക്കേഷന്റെ ഭാഗം കൂടിയാണ് ഈ പ്രദേശം. ഇതിനാൽ സിനിമാക്കാരുടെയും ഇഷ്ട ചായക്കടയായി ഈ കട മാറിക്കഴിഞ്ഞു. ചില സിനിമകളിൽ ഈ കട ഇടം പിടിച്ചിട്ടുമുണ്ട്. നാടൻ രീതിയിലാണ് വിശാലൻ ചേട്ടൻ ഇവിടെ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത്. ഗ്യാസ് ഒന്നും ഉപയോഗിക്കാറില്ല. പലഹാരങ്ങളും മറ്റ് ഭക്ഷണ സാധനങ്ങളടക്കം ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ്. ഇതിനാൽ ഇവിടുത്തെ പലഹാരങ്ങൾക്ക് രുചിയേറും. ഇതാണ് കൂടുതൽ ആളുകളെയും ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഒരിക്കൽ ഈ കടയിലെത്തുന്നവർ പിന്നീട് ഇതുവഴി കടന്നുപോയാൽ ഇവിടെ കയറാതെ മടങ്ങാറുമില്ലെന്ന് വിശാലൻ ചേട്ടൻ പറയുന്നു. നാടൻ രീതിയിൽ ഭക്ഷണങ്ങൾ തയ്യാറാക്കി ആളുകൾക്ക് നൽകുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷമാണ് വലുതെന്നും ഇദ്ദേഹം പറയുന്നു.
പിന്നെ നമ്മൾ പതിനേഴ് വർഷമായിട്ട് ഈ കട നടത്തിക്കൊണ്ടിരിക്കുക. വിറകടുപ്പാണ് നമ്മുടെ മെ മെയിനായ പ്രശ്നം. ഗ്യാസില്ല. പൊറോട്ട, കടി ഇതെല്ലാം വിറകടുപ്പല്ല, ചായ മുതൽ. പിന്നെ എല്ലാവരും ഇതിൽ സഹകരിക്കുന്നുണ്ട്. നാലഞ്ച് പടത്തിൻ്റെ അകത്തേക്ക് നമ്മുടെ കടയുണ്ട്. ദുൽഖറിൻ്റെ പടത്തിൻ്റെ അകത്തുണ്ട്. ഈ പിന്നെ മൽഗുഡി ഡേയ്സ് എന്ന് പറയുന്നൊരു പടമുണ്ട്. അങ്ങനെ പല പല പടത്തിൻ്റെ അകത്ത് ഈ നമ്മുടെ കട നിലവിലുള്ളതാണ്. എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഞാനിത് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലല്ലേ. നമ്മൾ വീട്ടിലിപ്പോൾ കഞ്ഞിയും കറിയും വെക്കുന്ന അടുപ്പിലാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ഗ്യാസ് കൊണ്ട് തന്നെ ഗുണമുള്ള അത് വിഷമല്ലേ. ഗ്യാസ് വിഷമാണെന്ന് ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. ഡേഞ്ചറാ അത്. വെടി തീർന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലുള്ള എല്ലാം പോകും. ഇതാകുമ്പോൾ വെടി തീരത്തില്ലല്ലോ. ഇത് ഇച്ചിരി വിറക് പോഞ്ഞ് ഇങ്ങനെ കത്തി ഇങ്ങനെ ഇരിക്കും. ഞാൻ വിറക് ചുമന്നുണ്ടായിരുന്നു. ഫോറസ്റ്റിൽ കയറി വിറക് വെട്ടി ചുമന്നെടുത്തുകൊണ്ടെന്ന് വെച്ച് ചെയ്യുന്ന പരിപാടിയാണ്. അല്ലാണ്ട് വേറെ വിലയ്ക്ക് വാങ്ങിക്കുവോ ഇതൊന്നുമില്ല. അല്ലെ നമ്മുടെ പറമ്പിൽ വിറകുണ്ട്. ഫോറസ്റ്റുകാർ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൽ നിന്ന് എടുക്കും.
News bureau, Peermade.